കാർഷിക വാർത്തകൾ.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.
Rubber വില സ്ഥിരതാ പദ്ധതിയുടെ ഓൺലൈൻ പോർട്ടൽ തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ വില നേട്ടം ലഭിക്കുന്ന രീതിയിൽ ആർ പി എസുകളിലൂടെ ബില്ലുകൾ അപ്ലോഡ് ചെയ്യാം. എന്നാൽ പദ്ധതി വഴി നേട്ടം ലഭിക്കുന്നത് കുറച്ച് കർഷകർക്ക് മാത്രമാണെന്ന വിമർശനവും ശക്തമാവുകയാണ്.
നിലവിൽ നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് ആർ എസ് എസ് നാലിന് റബ്ബർ ബോർഡ് പ്രഖ്യാപിത വില. ഡീലർമാർ നൽകുന്നത് നൂറ്റി എൺപത്തൊന്ന് രൂപയാണ്. ഈ നിലയിൽ ഓരോ കിലോ റബ്ബറിനും പത്തൊൻപത് രൂപ സബ്സിഡി ലഭിക്കും. ലാറ്റക്സ് വിൽക്കുന്ന കർഷകർക്ക് പദ്ധതിയിൽ നാമമാത്രമായ നേട്ടമേ ലഭിക്കുന്നുള്ളൂ. റബ്ബർ ബോർഡിന്റെ ഓൺലൈൻ പോർട്ടൽ തുറന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ വില നേട്ടം കർഷകർക്ക് ലഭിക്കും വിധം ആർ പി എസുകൾ മുഖേന ബില്ലുകൾ അപ്ലോഡ് ചെയ്യാം. എന്നാൽ ഈ ആനുകൂല്യം ലഭിക്കുന്നത് പ്രധാനമായും ഷീറ്റ് റബ്ബർ നിർമ്മിക്കുന്ന കർഷകർക്കാണ്. കേരളത്തിലെ റബ്ബർ കർഷകരിൽ ഏകദേശം മുപ്പത് ശതമാനം പേർ മാത്രമാണ് ഷീറ്റ് റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത്. അൻപത്തഞ്ച് ശതമാനം കർഷകരും ലാറ്റക്സായാണ് റബ്ബർ വിൽക്കുന്നത്. ലാറ്റക്സ് വിൽക്കുന്ന കർഷകർക്ക് വിലസ്ഥിരതാ പദ്ധതിയിൽ നിന്ന് കാര്യമായ സാമ്പത്തിക നേട്ടമില്ലെന്നാണ് പരാതി. ടാപ്പിംഗ് കൂലി, ആസിഡ് ചെലവ്, ഉണക്കുകൂലി, ഗതാഗത ചെലവ് എന്നിവ ഉയർന്നതോടെ ഷീറ്റ് റബ്ബർ ഉൽപ്പാദനം വർഷന്തോറും കുറയുകയാണ്. ഇതിനിടെയാണ് വിലസ്ഥിരതാ പദ്ധതിയിൽ മാറ്റം വേണമെന്ന ആവശ്യം കർഷകരിൽ നിന്ന് ശക്തമാകുന്നത്. News desk, MyFin T V.
ഉൽപാദനം കൂടിയതോടെ കാപ്പി വിലയിൽ നേരിയ ഇടിവ്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ലഭിച്ചിരുന്ന തൊണ്ടോട് കൂടിയ കാപ്പിക്കുരുവിന്റെ വില നൂറ്റി തൊണ്ണൂറ് രൂപയായും നാനൂറ് രൂപയിലധികം ലഭിച്ചിരുന്ന കാപ്പിപ്പരിപ്പിന്റെ വില മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമായാണ് താഴ്ന്നത്. വിലയിടിവ് കർഷകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്.
അഞ്ചു വർഷം മുമ്പ് ഇടുക്കിയുടെ വിവിധ പ്രദേശങ്ങളിൽ ധാരാളം കാപ്പിത്തോട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏലക്കയ്ക്ക് റെക്കോർഡ് വില ലഭിച്ചതോടെ കർഷകർ കാപ്പിത്തോട്ടങ്ങൾ ഉഴുതുമറിച്ച് ഏലത്തൈകൾ നട്ടു. ഇതോടെയാണ് ജില്ലയിൽ കാപ്പിക്കുരു ഉൽപാദനം ഇടിഞ്ഞത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ഉൽപാദനം ഇടിഞ്ഞതിന് പിന്നാലെ വിലയും ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടക്കത്തിൽ എഴുപത് രൂപ വിലയുണ്ടായിരുന്ന കാപ്പിക്കുരുവിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും നൂറ്റിയൻപത് രൂപ വിലയുണ്ടായിരുന്ന കാപ്പിപ്പരിപ്പിന് നാനൂറ് രൂപയിലധികവും ലഭിച്ചിരുന്നു. ഉയർന്ന വില ലഭിക്കാൻ തുടങ്ങിയതോടെ ചെറുകിട കർഷകർ സ്വയം വിളവെടുത്തതും വിളവിന്റെ പാതി എന്ന വ്യവസ്ഥയിൽ വിളവെടുപ്പ് നടത്തിയതുമാണ് ഇത്തവണ ഉൽപാദനം വർദ്ധിക്കാൻ കാരണമായത്. എന്നാൽ വൻകിട തോട്ടങ്ങളിൽ വിളവെടുപ്പ് ചെലവ് താങ്ങാനാകാതെ വലിയ പ്രതിസന്ധിയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് എണ്ണൂറ് രൂപയും പ്രാദേശിക തൊഴിലാളികൾക്ക് ആയിരം രൂപയുമാണ് കൂലി നൽകേണ്ടത്. രണ്ട് തവണ വിളവെടുപ്പ് നടത്തേണ്ടി വരുന്നതോടെ വിളവെടുത്ത കാപ്പിക്കുരു വിറ്റാൽ പോലും വിളവെടുപ്പ് കൂലി ലഭിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. News desk, MyFin T V.
നേന്ത്രക്കായയുടെ വില കുത്തനെ ഇടിഞ്ഞതോടെ കർഷകർ പ്രതിസന്ധിയിൽ. കിലോഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ പോലും ലഭിക്കാൻ ലഭിക്കാതായതോടെ കർഷകർ ആശങ്കയിലായിരിക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ കായ എത്തുന്നതാണ് നാടൻ ഉൽപ്പന്നത്തിന്റെ വിലയിടിച്ചത്.
സംസ്ഥാനത്ത് ആഴ്ചകളായി നാടൻ നേന്ത്രക്കായ വില ഇടിഞ്ഞുവരികയാണ്. ഓണം സീസണിൽ എൺപത് രൂപ വരെ ലഭിച്ചിരുന്ന കായയുടെ വിലയാണ് കുത്തനെ ഇടിഞ്ഞത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ കായ എത്തുന്നതാണ് നാടൻ ഉൽപ്പന്നത്തിന്റെ വില ഇടിച്ചത്.
തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന കായ മൂന്ന് കിലോഗ്രാമിന് നൂറ് രൂപയ്ക്ക് വീട്ടുപടിക്കൽ കിട്ടും. ചെറുപഴത്തിന്റെ വിലയും കുറയുകയാണ്. റോബസ്റ്റ, പാളയംകോടൻ, പൂവൻ, ഞാലിപ്പൂവൻ തുടങ്ങിയവയും വിലയിടിവ് നേരിടുന്നു. റോബസ്റ്റ പതിനഞ്ച് രൂപ, പാളയംകോടൻ പത്ത് രൂപ, ഞാലിപ്പൂവൻ മുപ്പത് രൂപ, പൂവൻ മുപ്പത് രൂപ എന്നിങ്ങനെയാണ് കർഷകർക്ക് ലഭിക്കുന്ന വില. മുടക്കുമുതൽ പോലും ലഭിക്കാതായതോടെ കർഷകർ കടക്കെണിയിലേക്ക് നീങ്ങുകയാണ്. വാഴക്കണ്ണിന് മുടക്കിയ പണം പോലും തിരിച്ചുകിട്ടാത്ത അവസ്ഥയാണ്. കൂലിച്ചെലവ്, വളം വില എന്നിവ വർദ്ധിക്കുന്നതും ഉൽപ്പന്നത്തിന്റെ വില ഇടിയുന്നതും കർഷകർക്ക് താങ്ങാനാകുന്നില്ല. സ്വാശ്രയ വിപണികൾ വഴിയാണ് കായ വിറ്റഴിക്കുന്നത്. വിപണിയിലെത്തുന്ന കുല ലേലം ചെയ്ത് വിൽക്കുന്നതാണ് രീതി. വില കുറഞ്ഞ സാഹചര്യത്തിൽ കായ വാങ്ങാൻ മൊത്ത വ്യാപാരികൾ തയ്യാറാകുന്നില്ല. വാങ്ങിയാൽ തന്നെ വലിപ്പം നോക്കി തിരഞ്ഞെടുക്കും. ബാക്കി വരുന്ന കുലകൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റുതീർക്കുന്ന ഗതികേടിലാണ് കർഷകർ. News desk, MyFin T V.
കാണാം കമ്പോള നിലവാരം.
ഇന്നത്തെ കമ്പോള നിലവാരം: വെളിച്ചെണ്ണ മുപ്പത്തിയൊന്നായിരത്തി മുന്നൂറ്, കൊപ്ര പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്, ചുക്ക് ഇരുപത്തി എണ്ണായിരം, ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തി അഞ്ച്, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി ഒന്ന്, ലാറ്റക്സ് നൂറ്റി ഇരുപത്തിയൊമ്പത്, ജാതിക്ക മുന്നൂറ്റി മുപ്പത്, ജാതിപത്രി രണ്ടായിരത്തി ഒരുന്നൂറ്, ഗ്രാമ്പു തൊള്ളായിരം, അടയ്ക്ക ഇരുന്നൂറ്റി എൺപത്, കാപ്പിക്കുരു ഇരുന്നൂറ്, കൊക്കോ പരിപ്പ് മുന്നൂറ്റി എൺപത്, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തിരണ്ടായിരം, കുരുമുളക് അൺഗാർബിൾഡ് എഴുപതിനായിരം, ഏലക്ക രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് വരെ.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.